Welcome back, welcome back. Hi. അപ്പം ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് നിങ്ങൾക്ക് വരാറുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഈ അടുത്തിടെയായിട്ടൊരു റെക്കമെൻഡേഷനിൽ വരുന്ന വീഡിയോ ആണ്. അതായത് ഏതോ ഒരു സ്ത്രീയാണ്, അവരുടെ interview ആണ് റെക്കമെൻഡേഷനിൽ വരുന്നത്. അവർക്ക് അതായത് അവരുടെ ബ്രെയിൻ മറ്റാരോ ആണ്, മറ്റാരോ എന്താ പറയുക, അവരുടെ തലച്ചോറിനെ ഇങ്ങനെ അതായത് അവരുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നു, അവരുടെ ബ്രെയിനെ മറ്റാരോ നിയന്ത്രിക്കുന്നു, പിന്നെ അവരെ ആരൊക്കെ ഫോളോ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഒരു ഇത് കണ്ടു കേട്ടോ. അപ്പം ഫസ്റ്റ് ഞാൻ ന്യൂസ് കണ്ടപ്പം, ഞാൻ ആ interview കണ്ടപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ റെയറായിട്ടുള്ള കേസുകളായിരിക്കും എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഓർത്ത് ഞാനതങ്ങ് വിട്ട് കളഞ്ഞു. അപ്പോൾ പിന്നെയും പിന്നെയും അങ്ങനത്തെ കുറേ വരിക. അതേ ചാനൽ തന്നെ പിന്നെ വേറെ ആൾക്കാർ interview ചെയ്യുന്നു. ഒരാൾ പറഞ്ഞ അയാളുടെ തലയിൽ ചിപ്പുണ്ട് പറയണു, അതിലിരുന്ന് തലയിലിരുന്ന് സംസാരിക്കുന്നു പറയണു, അങ്ങനെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരില്ലേ, നമ്മുടെ ഉള്ളിലൊരു എന്താ പറയുക, എന്താ അങ്ങനെ വരണത്, നമ്മളൊക്കെ മറ്റൊരാളുടെ നമുക്ക് നമ്മുടെ നിയന്ത്രണം മറ്റൊരാളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണല്ലോ, നമ്മളെ ഭയപ്പെടുത്തുന്നൊരു കാര്യമാണല്ലോ തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ, കാണാത്തൊരു എനർജി നമുക്ക് ഭയമാണല്ലോ എപ്പോഴും ഉണ്ടാവുക. അതേപോലെ തന്നെ കണക്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് നമ്മുടെ ഫോണുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ചിന്തിക്കുകയെന്ന് വിചാരിച്ചോ. ചിന്തിച്ചിട്ട് ഞാൻ മൊബൈൽ എടുക്കുമ്പോൾ യൂട്യൂബിൽ അപ്പം തന്നെ അതിൻ്റെ സജഷൻ വരും, മീൻസ് റെക്കമെൻഡേഷൻ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ ആ തോട്ട് ചെയ്ത ആ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എനിക്കിങ്ങനെ റെക്കമെൻഡേഷൻ വരുന്ന കാണാം യൂട്യൂബിൽ കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ തലയിൽ ചിപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, പക്ഷേ ഞാനത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു നോട്ട് പാഡ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും, ഞാൻ ബസ്സിലൊക്കെയാണ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്ന തോട്ട്സ് ഞാൻ അതിൽ എഴുതി വയ്ക്കും. അങ്ങനെ ഞാൻ എഴുതി വെച്ച് എനിക്ക് പെട്ടെന്നുണ്ടായി ഒരു തവണ ഞാൻ എഴുതി, ഞാനൊരു കണ്ടൻറ്റ് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ കണക്കാക്കി എഴുതി ഒരു ഹെഡിങ് മനസ്സിൽ കണ്ടു. അത് എഴുതി വെച്ചതും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം എങ്ങാണ്ട് എനിക്ക് റെക്കമെൻഡേഷൻ വരികയാണ്, സെയിം ഹെഡിങ് വെച്ചിട്ടൊരു കോമഡി ചാനലാണ്. അവർ കോമഡി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ ആ കണ്ടൻറ്റിൻ്റെ ഹെഡിങ് അതായിട്ട് ആ കറക്റ്റ് ഞാൻ എഴുതി വെച്ചത് വന്നിരിക്കുന്നു. പിന്നെ അതേപോലെ പിന്നെ ഒരു ദിവസം ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ സെയിം അങ്ങനെ അവർക്ക് വന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പിന്നെയും ഞാനതിൽ കണ്ടൻറ്റ് റൈറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എഴുതി, കണ്ടൻറ്റ് പറയാൻ വേണ്ടി ഞാൻ എഴുതി വയ്ക്കും. അങ്ങനെ വീണ്ടും എഴുതി വെച്ചു. എഴുതി വെച്ചപ്പോൾ പിന്നെ വൈകുന്നേരത്തുണ്ട് വേറൊരാൾ, അത് റിയാക്ഷൻ വീഡിയോ സെയിം ഹെഡിങ് വെച്ചിട്ട് അവർ വീഡിയോ ഇട്ടിരിക്കണു. അപ്പോൾ ഞാൻ ദൈവം ഇതെങ്ങനെ കറക്റ്റ്, ചിലപ്പം റിയാക്ഷൻ വീഡിയോ പോട്ടെ, ചിലപ്പം നമുക്ക് സെയിം തോട്ടൊക്കെ വരും, നമ്മളൊരേ റിയാക്ട് ചെയ്യുന്നവരാകുമ്പം തീർച്ചയായിട്ടും ഇതിനിങ്ങനെ ഹെഡിങ് കൊടുത്താൽ മതി, പക്ഷേ മറ്റേത് കറക്റ്റായിട്ട് എങ്ങനെ വന്നെന്ന് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് എപ്പോൾ സ്ക്രോൾ ചെയ്ത് പോയാലും ഓരോ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ ഇങ്ങനെ അതിൻ്റെ പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എനിക്കത് കാണണ്ടെന്ന് വിചാരിച്ചാലും പിന്നെയും പിന്നെയും, കാരണം എന്നെ അതും അല്ലാതൊരു എന്താ പറയുക, മെൻ്റലി ഒന്ന് തകർത്ത് കളയണ ന്യൂസുകൾ. നമുക്ക് ജീവിക്കണോ, മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ പേടിയാവുന്ന തരത്തിലുള്ള ന്യൂസുകൾ ഇങ്ങനെ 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 എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചിന്തിച്ച്, ഞാൻ പറയാൻ വന്നത്, ചില വാർത്തകളുണ്ടല്ലോ, ചില varthakal highlight ചെയ്യപ്പെടുകയാണ്. ചിലതിങ്ങനെ ഹൈലൈറ്റ്, അതായത് ഇത് ആൾക്കാർക്കും ശ്രദ്ധിക്കും, അവർ വായിക്കുന്നുണ്ട്, അവർ അതിനെക്കുറിച്ച് അറിയാൻ അവർക്ക് ക്യൂരിയസ് ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനത്തെ varthakal കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടോ. ഇത് പറയാം. അപ്പോൾ ഇങ്ങനത്തെ കുറേ ന്യൂസുകൾ ഇങ്ങനെ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ കുറേ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തേക്ക് വരാതെ, സത്യാവസ്ഥ നമ്മൾ അറിയണില്ലല്ലോ. ഇത് സത്യമാണ് ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ച് നമ്മൾ പരിഭ്രാന്തരായി പോവാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിലേക്കൊരു പരിഭ്രാന്തി വരികയല്ലേ ചെയ്യുന്നത് ഇങ്ങനത്തെ സന്ദർഭങ്ങൾ. അപ്പം അതിൻ്റെ റെസ്പോൺസിബിളായിട്ടുള്ള ആൾക്കാർ, ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുള്ള കാര്യമാണ്, റെസ്പോൺസിബിളായിട്ടുള്ള ആൾക്കാർ ഇത് മനസ്സിലാക്കിയിട്ട് ഇത് ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ, ശ്രദ്ധിച്ചിട്ട് ഇതിന് സത്യമാണോ സത്യമല്ലയോ എന്നറിയാത്ത സ്ഥിതിയിൽ ഇത്തരം ജനങ്ങൾക്കിടയിലേക്ക് പരിഭ്രാന്തി പരത്തുന്ന തരത്തിലുള്ള ന്യൂസുകൾ റെസ്ട്രിക്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയത്. റെസ്ട്രിക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണോ അതനുസരിച്ച് ജനങ്ങൾക്ക് എങ്ങനെ ജാഗ്രതയായിട്ടിരിക്കണം എന്നുള്ളതും കൂടെ സ്പ്രെഡ് ചെയ്യണം. ഇത് ശരിക്കും നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ നമ്മളെ മെൻ്റലി എന്താ പറയുക, മെൻ്റലി ഡൗൺ ആക്കി ഡൗൺ ആക്കി നമ്മളിങ്ങനെ തകർത്തോണ്ടിരിക്കുന്ന തരത്തിൽ ന്യൂസുകളാണിത്. ന്യൂസ് മീൻസ് ഇങ്ങനത്തെ സാധനങ്ങൾ വരുന്നത്. നമ്മളെത്ര കാണണ്ടെന്ന് വിചാരിച്ചാലും പിന്നെയും പിന്നെയും അത് നമ്മുടെ റെക്കമെൻഡേഷനിൽ വന്ന് വന്ന് വീഴുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമേ അവരൊന്ന് ഇടപെട്ട് ഇത് ഇത്തരം ഇത് റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനൊരൊറ്റ ശ്വാസത്തിൽ പറഞ്ഞങ്ങ് തീർത്താണ്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം എന്താണെന്നറിയില്ല. കുറേ ഞാൻ അതിൽ കേട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയണത്, ആ സ്ത്രീ പറയണത് അവരാരെയോ ഫോളോ ചെയ്യുന്നു. അവരൊരു ദിവസം അവരുടെ ഫാദറിൻ്റെ കൂടെ എങ്ങാണ്ട് ചായ കുടിക്കാനെന്തോ പോയിരിക്കുമ്പോൾ അവരെ തലച്ചോറിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് അത്ര, നീ ഇനി എന്താ, നീ ആരെ, നീ ഇനി പ്രധാനമന്ത്രിയും കൊണ്ട് അല്ല, മീൻസ് പ്രധാനമന്ത്രി അല്ല, നീ ആരെ, അങ്ങനെ, അതായത് അവരല്ലാതെ അവരുടെ തലച്ചോറിൽ മറ്റൊരാൾ സംസാരിക്കുകയാണെന്ന്. അപ്പോൾ അവർ പെട്ടെന്ന് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ഒരു പയ്യൻ ഇരുന്നിട്ട് ടൈപ്പ് ചെയ്യുന്നു അത്രേ. അപ്പോൾ ആ പയ്യനാണെന്ന് വെച്ച് ഇവർ എഴുന്നേറ്റപ്പോഴേക്കും ആ പയ്യൻ അവിടെ നിന്ന് പോയി കളഞ്ഞു എന്ന്. പക്ഷേ ഇത് സത്യമല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പരിഭ്രാന്തി പരത്തലല്ലേ? എന്നിട്ട് 100-400ഓളം ആൾക്കാർ ആ ചാനലിൽ ആ interview ചെയ്ത ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ 100-400ഓളം ആൾക്കാർ വിളിച്ചു, ഇതിനെ ഇതേപോലെ കുറേ ആൾക്കാർ വിളിച്ചു പറയുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം ഇങ്ങനെ 400 പേരെന്നൊക്കെ പറയുമ്പോൾ നിസ്സാരൊരു കാര്യമല്ല, ഒന്നോ രണ്ടോ പേരിലല്ലല്ലോ ഇത് കാണുന്നത്. അപ്പം എന്തുകൊണ്ട്? അപ്പം അതൊരു പരിഭ്രാന്തി പരത്തുന്ന തരത്തിലുള്ളൊരിതല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അതോറിറ്റീസ് അത് ശരിക്കും പറഞ്ഞാൽ അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.